Kundara നിയോജക മണ്ഡലത്തിൻ്റെയും kannanalloor ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട ഏറ്റവും സന്തോഷമുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസമായിരുന്നു എന്നത്. ഒരുപാട് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുത്ത കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റപ്പെടേണ്ടി വരുന്ന വ്യാപാരികൾക്കും മറ്റുള്ളവർക്കും നഷ്ടപരിഹാരം വിതരണം ചെയ്യാൻ ഇന്ന് നമുക്ക് കഴിഞ്ഞു. അതിൻ്റെ എല്ലാവർക്കും കൊടുക്കുന്നതിൻ്റെ ഒരു പ്രതീകാത്മകമായി പതിനൊന്ന് പേർക്ക് ഇന്ന് നമുക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിഞ്ഞു. ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് എനിക്ക് മുമ്പ് എം എൽ എ ആയിരുന്ന ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മയുടെ സമയത്താണ് പ്രഖ്യാപിക്കപ്പെട്ടത്. വികസനം ഒരു തുടർ പ്രക്രിയയാണ്. ഞാൻ എം എൽ എ ആയി വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായ മോണിറ്ററിംഗ് ഉണ്ടായി. കിഫ്ബിയിൽ തന്നെ പല തവണ മീറ്റിങ്ങുകൾ വിളിച്ചുകൂട്ടി. പ്രതിസന്ധികൾ ഏറെ തരണം ചെയ്യാനുണ്ടായിരുന്നു. വ്യാപാരി വ്യവസായി സമൂഹവുമായി ആശയവിനിമയം നിരന്തരം നടത്തേണ്ടി വന്നു. ഒരു സമന്വയത്തിൻ്റെ മാർഗം സ്വീകരിച്ചുകൊണ്ട്, ഏറ്റുമുട്ടലിൻ്റെ മാർഗമല്ല, ഒരു സമന്വയത്തിൻ്റെ മാർഗം സ്വീകരിച്ചുകൊണ്ട് അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പ്രവർത്തനങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇടയ്ക്കൊരു പ്രതിസന്ധി ഉണ്ടായി. കാരണം ഇതിൻ്റെ വാലുവേഷൻ്റെ നടപടികൾ ഒക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത് ഈ ഇവർക്ക് ഇതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തുക അത് ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് വന്നില്ലെങ്കിൽ ഇത് ഇതിൻ്റെ പത്തൊമ്പത് ഒന്ന് വിജ്ഞാപനം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്, നയൻറ്റീൻ വൺ, അതിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ കാലാവധി ഒരു തവണ അവർ നീട്ടിത്തന്നതാണ് സർക്കാർ, റവന്യൂ വകുപ്പ്. അപ്പോൾ ഇത് രണ്ടാമത് വീണ്ടും അതിൻ്റെ കാലാവധി തീരുന്ന ഏഴാം മാസത്തിൽ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഡിനോവ ആകുന്നൊരു സാഹചര്യം വന്നു. നിരന്തരമായ മോണിറ്ററിംഗ് ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ കാര്യം മനസ്സിലാക്കുകയും സർക്കാരിലേക്ക് കത്ത് കൊടുത്തു. ആ കത്ത് പ്രകാരം ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു, കിഫ്ബിയുടെ കൈവശം ഇപ്പോൾ ഉള്ള ഇരുപത്തെട്ട് കോടി രൂപ, മൊത്തം ചെലവ് നഷ്ടപരിഹാരത്തിന് വേണ്ടത് മുപ്പത്തിരണ്ട് കോടി രൂപയാണ്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് കോടി രൂപ കൈവശമുണ്ട്. അത് kollam ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചാൽ ഈ ഡിനോവ ആകുന്നത് ഒഴിവാക്കാം എന്ന് സർക്കാരിന് കത്ത് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് വളരെ അനുകൂലമായി കത്തിനോട് പ്രതികരിച്ചു. പ്രതികരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് മറുപടി തന്നു. അത് അത് പ്രകാരം അവർ പറഞ്ഞു, നമ്മൾ കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലമേറ്റെടുപ്പിനുള്ള തുക ക്ലെയിം ചെയ്തതുകൊണ്ട് സമർപ്പിച്ച ബിൽ പരിശോധിച്ച് ഇരുപത്തേഴ് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് കൈമാറുന്നുവെന്ന് ഇരുപത്തൊമ്പത് ഏഴിന് അറിയിക്കുകയുണ്ടായി.
അതിനുശേഷം അധികം വേണ്ടി വരുന്ന ഏതാണ്ട് നാല് കോടിക്ക് പുറത്ത് രൂപയുണ്ടായിരുന്നു. അത് ലഭിക്കുന്നതിന് വേണ്ടി നിരന്തരമായ ഇടപെടലുകൾ നടത്തി. പിന്നീട് ആ തുകയും പിന്നെ ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് കിഫ്ബിയിൽ നിന്നും നിക്ഷേപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമുക്ക് അവർക്ക് ഈ പറഞ്ഞ നഷ്ടപരിഹാര തുക വിതരണം ചെയ്യാൻ കഴിഞ്ഞു. കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറിക്കാണ് ഏറ്റവും കൂടുതൽ തുക നഷ്ടപരിഹാരമായി കിട്ടിയത്. ഏറ്റവും വലിയ പ്രയാസവും അവർക്കാണ് ഉണ്ടായത്. കാരണം കണ്ണനല്ലൂർ പട്ടണത്തിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രമായി അവിടെ അതിൻ്റെ മധ്യത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സ്ഥാപനമാണ്. അറുപത് വർഷത്തിലേറെയായി. അപ്പോൾ ബേക്കർ സാറുമൊക്കെ അതവിടുന്ന് പൊളിച്ചു മാറ്റപ്പെടുമ്പോഴുള്ള വേദന പങ്കുവയ്ക്കുകയുണ്ടായി. പഞ്ചായത്തിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൻ്റെ പ്രപ്പോസൽ റവന്യൂ വകുപ്പിന് കൊടുത്താൽ എം എൽ എ എന്ന നിലയിൽ ഞാനും കൂടി റവന്യൂ വകുപ്പ് മന്ത്രിയോട് ശുപാർശ ചെയ്ത് അവർക്ക് ഉചിതമായ സ്ഥലം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടും. അതോടൊപ്പം തന്നെ അവിടെ ഒരു മുൻപ് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ഞാനിന്ന് മീറ്റിങ്ങിൽ തന്നെ പറഞ്ഞു, ഞാൻ എം എൽ എ ആയി വരുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രപ്പോസൽ ഇല്ല, അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇല്ല. പിന്നീട് മുൻ എം എൽ എ ആയിട്ട് ഞാൻ സംസാരിച്ചു, കളക്ടർ തന്നെ പറഞ്ഞു അത് നബാർഡിൻ്റെ ഒരു പ്രോജക്റ്റിലുണ്ടായിരുന്നതായിരുന്നു അത്, പക്ഷേ അഞ്ച് വർഷത്തെ കാലാവധിയാണ്. അപ്പോൾ പത്തൊമ്പത് ഇരുപതോടുകൂടി ആ കാലാവധി തീർന്നു, നമ്മൾ ഇരുപത്തൊന്നിലാണ് വരുന്നത്. അപ്പോൾ ആ ഈ പീരീഡിൽ സ്ഥലമൊന്നും കണ്ടെത്താൻ കഴിയാതെ പോയതുകൊണ്ടാകാം അത് പറ്റാതെ പോയെന്ന് മനസ്സിലാക്കുന്നു. എനിക്കതിന് കാരണം നമ്മളിതിൻ്റെ മോണിറ്ററിങ്ങും മീറ്റിങ്ങും അവലോകനമൊക്കെ നടത്തുമ്പോഴൊന്നും ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എങ്കിലും വ്യാപാരി സമൂഹത്തിന് ഇപ്പോഴും അങ്ങനെ ഒരു പ്രോജക്റ്റ് ലഭ്യമാകണമെന്ന ആഗ്രഹം ഇപ്പോഴുമുണ്ട്. തീർച്ചയായും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് സ്ഥലം, സ്ഥലമില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. സ്ഥലം സർക്കാരിൻ്റെ ഏതെങ്കിലും ഏജൻസിയുടെ കൈവശമുള്ള സ്ഥലം കൂടി ലഭ്യമാക്കിക്കൊണ്ട് ആ ഒരു കാര്യവും യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഗവൺമെൻറ്റിൻ്റെ മുൻപാകെ വളരെ ഗൗരവത്തോടു കൂടി കൊണ്ടുവരും. എന്തായാലും എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമം, പ്രയത്നം ഇക്കാര്യത്തിലുണ്ടായി. റവന്യൂ വകുപ്പിലെ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരോട്, തഹസിൽദാർ, കെ ആർ എഫ് ബിയിലെ ഉദ്യോഗസ്ഥന്മാർ, കിഫ്ബിയിലെ ബഹുമാനപ്പെട്ട പിന്നെ പ്രോജക്ട് ഡയറക്ടർ, ജനറൽ മാനേജർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ, റവന്യൂ വകുപ്പ് മന്ത്രി, സർക്കാർ സംവിധാനങ്ങൾ എല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.